ഡിജിറ്റൽ സർവകലാശാലയിലെ അധ്യാപകർക്കെതിരെ ഗവർണർക്ക് പരാതി നൽകി വൈസ് ചാൻസലർ sisa thomas. അധ്യാപകർ സ്വന്തമായി കമ്പനികൾ ഉണ്ടാക്കി സർവകലാശാലയുടെ പ്രൊജക്ടുകൾ തട്ടിയെടുക്കുന്നുവെന്നാണ് ആരോപണം. സർവകലാശാലയിലെ ജീവനക്കാരെയും സൗകര്യങ്ങളെയും ഇത്തരം സ്വകാര്യ സംരംഭങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും ആരോപണമുണ്ട്. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണവും ഓഡിറ്റും വേണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. സാനിയ മനോമിയുണ്ട്. സാനിയ മനോമി, സിസ തോമസിന്റെ യുദ്ധം അവസാനിച്ചില്ലെന്ന് തോന്നുന്നു.
അരുൺ, അങ്ങനെ തന്നെ വേണം കരുതാൻ. അതായത് മുഖ്യമന്ത്രിയുടെ IT വകുപ്പിന് കീഴിൽ വരുന്ന സർവകലാശാലയാണ് ഡിജിറ്റൽ സർവകലാശാല. മുഖ്യമന്ത്രി തന്നെയാണ് പ്രോ ചാൻസലറും. ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് സംസ്ഥാന സർക്കാർ വലിയ തോതിൽ പ്രവർത്തിക്കാൻ പണം കൊടുക്കുന്നില്ല. സ്വന്തമായ മൂലധനം കണ്ടെത്തുകയാണ് വേണ്ടത്. വിവിധ പ്രൊജക്ടുകളിലൂടെയാണ് ഈ മൂലധനം കണ്ടെത്തുക. കേന്ദ്ര സർക്കാരിന്റെ അടക്കം വിവിധ ഏജൻസികളുടെ പദ്ധതികളാണ് ഡിജിറ്റൽ സർവകലാശാല ഏറ്റെടുത്ത് ചെയ്യുക. എന്നാൽ ഇതിനുവേണ്ടി പല അധ്യാപകർക്കും അവിടെ കമ്പനികളുണ്ട്. ഈ കമ്പനികൾ ചിലർക്ക് 5ലധികം കമ്പനികളുണ്ട് എന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് വൈസ് ചാൻസലർ ജൂൺ 30-ന് ഗവർണർക്ക് കത്തയച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ സർവകലാശാലയിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ക്രമക്കേട് നടക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് കത്തയച്ചിരിക്കുന്നത്. സ്വന്തമായി കമ്പനികളുണ്ടാക്കി സർവകലാശാലയ്ക്ക് കിട്ടേണ്ട പ്രൊജക്ടുകൾ ഇവർ തട്ടിയെടുക്കുന്നു. അതിനായി സർവകലാശാലയിലെ സൗകര്യങ്ങളും അവിടുത്തെ ജീവനക്കാരെയും ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള പരാതികളാണ് ഉള്ളത്. വിവിധ പ്രൊജക്ടുകളെക്കുറിച്ചും അവയുടെ നടത്തിപ്പുകളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണവും ഓഡിറ്റും വേണമെന്ന് കാണിച്ചുകൊണ്ടാണ് sisa thomas ഇപ്പോൾ ഗവർണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. Arun.
Okay, thank you. Sania മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. ഡിജിറ്റൽ സർവകലാശാലയിൽ sisa thomas കലിപ്പില.